നീ എൻ സ്വന്തം ഭാഗം ഇരുപത്. അവൻ്റെ പുറകെ നടന്ന വിശ്വം ശ്രീദേവിനെ നോക്കുകയായിരുന്നു. എല്ലാവരും അറിയുന്ന ശ്രീദേവ്, നായകനായി അഭിനയിച്ച എല്ലാ സിനിമകളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നായകൻ, എല്ലാവരും ആരാധിക്കുന്ന ഹീറോ. പക്ഷേ അവൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയുന്ന ഒരേ ഒരാൾ അത് താനാണ്. ശ്രീദേവ് ചെയ്യുന്ന എല്ലാ സിനിമകളും അവൻ്റെ സ്വന്തം പ്രൊഡക്ഷനാണെന്ന് ആർക്കും അറിയില്ല, തനിക്കൊഴിച്ച്. എല്ലാ ബിസിനസ് രംഗത്തും കൈവച്ചുകൊണ്ട് നടക്കുന്ന ഒരു ബിസിനസ്മാൻ. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും റിയൽ ഹീറോയാണ് ശ്രീദേവ്. വിശ്വം ആലോചിച്ചുകൊണ്ട് നടന്നു. എന്നാൽ അവരെ രണ്ടുപേരെയും ശ്രദ്ധിച്ചുകൊണ്ട് നടന്ന രണ്ട് കണ്ണുകളെ അവർ രണ്ടുപേരും കണ്ടില്ല. ദയയെയും ശ്രീദേവിനെയും വിശ്വത്തിനെയും ഷൂട്ടിംഗ് സെറ്റിൽ ആക്കിക്കൊണ്ടാണ് ബാക്കി എല്ലാവരും കറങ്ങാനായി പോയത്. എല്ലാവരും ഒരുമിച്ച് പോകുമ്പോഴും വിഷ്ണുവും വൈഷ്ണവിയും ദക്ഷയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വൈഷ്ണവി ദക്ഷയുമായിട്ട് ഒരു കൂട്ടുണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ പെട്ടെന്ന് ആരുമായിട്ടും കൂട്ടുകൂടുന്ന ഒരു സ്വഭാവമല്ലായിരുന്നു ദക്ഷയ്ക്ക്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ കാണുന്ന കൂട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവളുടെ ഒരു പ്രത്യേക ക്യാരക്ടർ തന്നെയായിരുന്നു. തൻ്റെ സഹോദരിയുടെ ഈ പണവും പ്രശസ്തിയും അറിഞ്ഞുകൊണ്ട് അത് മുതലാക്കാനായി ആരെങ്കിലും തൻ്റെ അടുത്ത് കൂട്ടുകൂടാൻ വരുമെന്നുള്ള ചിന്താഗതി ഉള്ളതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ദക്ഷ അങ്ങനെ തന്നെ ആയിരുന്നു. ഫോർട്ട് കൊച്ചി ബീച്ച്, പള്ളിപ്പുറം കോട്ട, ജൂതപ്പട്ടണം എന്നിവിടങ്ങളിലെല്ലാം അവർ ചുറ്റി നടന്നു. ഉച്ച കഴിഞ്ഞതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ സമയം വൈകിയിരുന്നു. അതുകൊണ്ട് അവരെല്ലാവരും തിരിച്ച് ഒൻപത് മണിയോട് കൂടി വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അന്ന് വൈകിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞെങ്കിലും അതിന് ദക്ഷയും കൂട്ടരും സമ്മതിച്ചില്ല. ദക്ഷയുടെ വീട്ടിൽ അവർക്കുള്ള ഭക്ഷണം ഒരുക്കി അമ്മ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവരെല്ലാവരും വേഗം അവരുടെ വീട്ടിലേക്ക് പോയി. അരവിന്ദനെയും വിഷ്ണുവിനെയും വൈഷ്ണവിയെയും ക്ഷണിച്ചുവെങ്കിലും അവർ പിന്നെ ഒരിക്കൽ വരാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. അന്ന് ശരണ്യയെ ദക്ഷ അവളുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. ശ്രീദേവ് ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞെങ്കിലും ഇന്ന് വേണ്ട, നാളെ താൻ എത്തിക്കോളാം എന്ന് പറഞ്ഞ് അവൾ ദക്ഷയുടെ കൂടെ അന്നത്തെ ദിവസം നിൽക്കാൻ തീരുമാനിച്ചു. അന്ന് അമ്മ ഉണ്ടാക്കിയ അവരുടെ സ്പെഷ്യലെല്ലാം കഴിച്ച് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. പിന്നെയുള്ള ദിവസങ്ങളിലെല്ലാം അവർ അതുപോലെ തന്നെ ശരണ്യയെ കൊണ്ട് ഓരോ സ്ഥലങ്ങളിലെല്ലാം പോയി. അതിനിടയ്ക്ക് സാരംഗിക്കും ശ്രാവണിക്കും വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളും വാങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞാൽ അവർ രണ്ടുപേരും തിരിച്ചു പോവുകയാണ്. ഭാനു പോയിട്ട് പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞു. ശ്രീകുട്ടി കൂടുതലും ദക്ഷയുടെ അടുത്ത് തന്നെയാണ്. ദക്ഷയുടെ വീടിനടുത്ത് തന്നെയാണ് അവളുടെ വീടായതുകൊണ്ട് അവൾക്ക് വിഷമമൊന്നുമില്ലെങ്കിലും ബാക്കിയുള്ളവർക്ക് സങ്കടമായിരുന്നു. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ അവർ അവരുടെ വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞു. നേരത്തെ ഷൂട്ട് കഴിഞ്ഞ് ശ്രീദേവ് വീട്ടിലെത്തുന്ന ദിവസങ്ങളിലെല്ലാം ശരണ്യയെ ദക്ഷ അവരുടെ വീട്ടിലാക്കി കൊടുക്കാൻ ചെല്ലുമായിരുന്നു. കൂടെ ഭാനുവും. ഗേറ്റിന് പുറത്ത് തന്നെ നിന്ന് കുറച്ചുനേരം വിശ്വവും ശ്രീദേവുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് അവർ തിരിച്ചു വരാറ്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഭാനു ശരണ്യയുടെ ഫോണിൽ നിന്നും വിശ്വത്തിന്റെ ഫോൺ നമ്പർ എടുത്തു. ആരും അറിയാതെ അവൾ വിശ്വത്തിനെ ഫോൺ ചെയ്തു. ഹലോ.
ഇത് വിശ്വജിത്തല്ലേ? അതെ, ആരാണ്? എൻ്റെ പേര് ഭാനു, ഭാനുപ്രിയ. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ദക്ഷയുടെ ഫ്രണ്ടാണ്. ഓ, മനസ്സിലായി. എന്താണ് മേഡം ഇങ്ങനൊരു വിളി? വിശ്വം ചോദിച്ചു. അത് കാര്യമുണ്ടായിട്ടാണ് വിളിച്ചത്. എന്താണ് കാര്യം, പറഞ്ഞോളൂ, വിശ്വം പറഞ്ഞു. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? അവൾ ചോദിച്ചു. എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന്? എന്തുദ്ദേശം? ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ലല്ലോ. എനിക്ക് മനസ്സിലായില്ല അതിന്. എന്താണെന്ന് വെച്ചാൽ താൻ വ്യക്തമായിട്ട് പറയേ, വിശ്വം പറഞ്ഞു. എന്താണ് ദക്ഷയുമായിട്ട്? ഭാനു ചോദിച്ചതും വിശ്വം ഒന്നും മിണ്ടാതെ നിന്നു. മനസ്സിലായില്ല. എന്ത് ദക്ഷയുമായിട്ട് എന്ത്? എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തോ ഉണ്ട്, അതെനിക്കറിയാം. പറഞ്ഞു. നീയാള് വലിയ പുള്ളിയാണല്ലോ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ? നീ എന്തായാലും ഫാഷൻ ഡിസൈനിങ് പഠിക്കണ്ട, വല്ല പോലീസിലോ മറ്റോ ആവ്, അതായിരിക്കും നിന്റെ സ്വഭാവത്തിന് നല്ലത്, വിശ്വം പറഞ്ഞു. ഞാൻ എന്താവണം, എങ്ങനെയാകണം, എന്ത് പഠിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ഞാനിപ്പോൾ ചോദിക്കാൻ പോകുന്ന കാര്യത്തിന് എനിക്ക് മറുപടി കിട്ടിയാൽ മതി, അല്പം ദേഷ്യത്തിൽ ഭാനു പറഞ്ഞു. ആഹാ, ദേഷ്യത്തിലാണല്ലോ. എന്നാ ചോദിക്ക്, ഞാൻ മറുപടി പറയാം. പിന്നെ മറുപടി ചോദ്യത്തെ ആശ്രയിച്ചിരിക്കും, കേട്ടല്ലോ, വിശ്വം ചെറു പുഞ്ചിരിയോടെയാണ് പറഞ്ഞത്. ഉം, ശരി. ദക്ഷയെ ശ്രീദേവ് സാറിന് ഇഷ്ടമാണോ? പെട്ടെന്ന് അവൾ ചോദിച്ചതും ഒരു നിമിഷം വിശ്വം മിണ്ടാതെ നിന്നു. മനസ്സിലായില്ല. ശ്രീദേവ് സാറിന് ഞങ്ങളുടെ ദക്ഷയെ ഇഷ്ടമാണോ എന്ന്. നിനക്കങ്ങനെ തോന്നിയോ? വിശ്വം തിരിച്ചു ചോദിച്ചു. എനിക്കെന്ത് തോന്നി എന്നുള്ളതല്ലല്ലോ നിങ്ങളുടെ അഭിപ്രായം. നിങ്ങൾക്ക് എന്തറിയാം? ഞാനിപ്പോൾ ചോദിച്ചതിനുള്ള മറുപടി നിങ്ങൾക്കറിയാമെങ്കിൽ പറയ്, അവൾ പറഞ്ഞു. ഞാൻ പറയാം, പറയില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ മറുപടി പറയാം. പക്ഷേ അതിനു മുമ്പ് നിനക്ക് എങ്ങനെ തോന്നി, എന്തുകൊണ്ട് തോന്നി, ഈ രണ്ടുത്തരം എനിക്ക് പറ. എന്നിട്ട് ഞാൻ മറുപടി പറയാം. അത് പിന്നെ അന്ന് നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോയില്ലേ, അവിടെ വെച്ച് ഞാൻ ശ്രദ്ധിച്ചിരുന്നു ശ്രീദേവ് സാറ് ദക്ഷയെ ശ്രദ്ധിക്കുന്നതും പിന്നെ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നതും ശ്രീദേവ് സാറിന് ദക്ഷയെ കാണുമ്പോൾ ഒരു നോട്ടവും എല്ലാം. ഭാനു പറഞ്ഞതും വിശ്വം പൊട്ടിച്ചിരിച്ചു. അവൻ്റെ ചിരി കേട്ടപ്പോൾ ദേഷ്യമാണ് ഭാനുവിന് തോന്നിയത്. താൻ എന്തിനാടോ ചിരിക്കുന്നേ? ഭാനു ചോദിച്ചു. അല്ല, ഈ ലോകം മുഴുവനും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഹൃദയം കവർന്ന നായകനാണ് ശ്രീദേവ്. ശ്രീദേവ് തൻ്റെ കൂട്ടുകാരി ദക്ഷയെ വായി നോക്കി എന്നാണോ നീ പറയുന്നത്? വിശ്വം ചോദിച്ചു. എൻ്റെ കൂട്ടുകാരിയെ വായി നോക്കി എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ശ്രീദേവ് സാർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സാറിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ ദക്ഷയോട്? ഇത് രണ്ടുമാണ് ഞാൻ ചോദിക്കുന്നത്, ഭാനു പറഞ്ഞു.
എന്നാ എനിക്കറിയാവുന്ന മറുപടി ഞാൻ പറയാം. പക്ഷേ അതിനു മുമ്പ് ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. ഇനി അങ്ങനെ ശ്രീദേവിന് നിന്റെ കൂട്ടുകാരി ദക്ഷയെ ഇഷ്ടമാണെങ്കിൽ നീ അതിന് സപ്പോർട്ട് ചെയ്യോ, അല്ലെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞ് എതിർക്കോ? വിശ്വം ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ശ്രീദേവ് സാറ് ഇതൊരു തമാശയായിട്ടല്ല, സീരിയസ് ആയിട്ടാണ്. ദക്ഷയെ സാറിൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കൂടെ നിൽക്കും. കാരണം ദക്ഷയെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. എനിക്കെന്നല്ല കേട്ടോ, ഞങ്ങളെല്ലാവർക്കും ഇഷ്ടമാണ്. അവൾക്ക് ഒരു നല്ല ലൈഫ് കിട്ടുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ. പിന്നെ ശ്രീദേവ് സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ പെൺകുട്ടികളും ഇഷ്ടപ്പെടുന്ന, വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റാർ തന്നെയാണ്. അപ്പോൾ ഇതൊരു തമാശയായിട്ടാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഞാനെന്നല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും സമ്മതിക്കില്ല, ഭാനു പറഞ്ഞു. എന്നാ താൻ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ പറയട്ടെ. എൻ്റെ ശ്രീദേവിന് തൻ്റെ ദക്ഷയെ ഇഷ്ടമാണ്. അത് ആദ്യമൊന്നും അവൻ മനസ്സിൽ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ദിവസങ്ങളിലെല്ലാം അവൻ അത് അംഗീകരിച്ചു കഴിഞ്ഞു. അവൻ ദക്ഷയെ പ്രണയിക്കുന്നു എന്ന് വിശ്വം പറഞ്ഞതും ഭാനുവിൽ സന്തോഷമാണ് തോന്നിയത്. ശരിക്കും തമാശ പറയാനല്ലോ നിങ്ങൾ? ഇല്ല, ഇതൊരിക്കലും തമാശയല്ല. കാരണം നിങ്ങൾക്ക് എങ്ങനെയാണോ ദക്ഷ, അതിനേക്കാൾ ഒരുപടി കൂടുതലാണ് എനിക്ക് ശ്രീദേവ്. എൻ്റെ കളിക്കൂട്ടുകാരൻ, എൻ്റെ സഹോദരൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് അവനെ. അതുകൊണ്ട് ഞാൻ അവനിലൊരിക്കലും ഒരു കള്ളത്തരം പറയില്ല. പിന്നെ നിനക്കിത് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു, വിശ്വം പറഞ്ഞതും ഭാനു ഒന്നും മിണ്ടാതെയിരുന്നു. എന്താ ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിനക്ക് ശ്രീദേവിനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ നോട്ട് ചെയ്തത്. ഇപ്പോൾ നീ വിളിച്ചില്ലേ ഇങ്ങോട്ട്? ഈ വിളി ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു, വിശ്വം പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയാണ് ശ്രീദേവ് സാറ് അവളോട് പറയുന്നുണ്ടോ? ദക്ഷ അവളിതിന് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സാറ് നേരിട്ട് പറയുകയാണെങ്കിൽ അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാമായിരുന്നു, ഭാനു പറഞ്ഞു. ഇല്ല, പെട്ടെന്ന് എന്തായാലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ പറയണമെന്ന് പറഞ്ഞു. പക്ഷേ ദക്ഷയുടെ മനസ്സിൽ എന്താണെന്ന് അറിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ? അതാണ് എൻ്റെ തീരുമാനം. ഞാനതാണ് അവനോട് പറഞ്ഞതും. തനിക്കെന്ത് തോന്നുന്നു? ദക്ഷയുടെ മനസ്സിൽ എന്താണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് ഇവരെ തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടിച്ചാൽ പോരെ? വിശ്വം ചോദിച്ചു. അപ്പോൾ സാറിതിൽ ബ്രോക്കർ പണി നടത്താൻ പോവാണോ? ഭാനു ചോദിച്ചു. അതെ, ശ്രീദേവിൻ്റെ ഭാഗത്തു നിന്നുള്ള ബ്രോക്കർ ഞാനും ദക്ഷയുടെ ഭാഗത്തു നിന്നുള്ള ബ്രോക്കർ നീയും. നമുക്ക് രണ്ടുപേർക്കും കൂടി കമ്മീഷൻ മേടിക്കാന്നേ, വിശ്വം പറഞ്ഞു.
എൻ്റെ ദക്ഷയെ കെട്ടിച്ചു കൊടുത്തിട്ടുള്ള കമ്മീഷൻ എനിക്ക് വേണ്ട, താൻ വേണമെങ്കിൽ വാങ്ങിക്കോ, ഭാനു പറഞ്ഞു. അയ്യോ, ഇതിൽ നമ്മൾ കെട്ടിച്ചതും കൊടുക്കണ്ട. ഇവരുടെ രണ്ടുപേരുടെയും മനസ്സിലുള്ളത് പരസ്പരം ഇവരെ അറിയിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട, വിശ്വം പറഞ്ഞു. എന്നുവച്ചാ? ഇടി മന്ദബുദ്ധി, വിശ്വം വിളിച്ചതും മന്ദബുദ്ധി നിന്റെ മറ്റവള്. ഓ സോറി, നിനക്ക് ബുദ്ധി കൂടുതലാണല്ലോ, അതാണല്ലോ സാർ ഇത് കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ബുദ്ധിമതിയായിട്ടുള്ള ഭാനുമതി, ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാവോ? ശ്രീദേവിന് ദക്ഷയെ ഇഷ്ടമാണെന്ന് എന്നോട് അവൻ പറഞ്ഞു. നീ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞു ഇല്ലേ? ഇപ്പം നമുക്ക് രണ്ടുപേർക്കും അറിയാം ശ്രീദേവിന് ദക്ഷ ഇഷ്ടമാണെന്ന്. ഇനി ദക്ഷയുടെ മനസ്സിൽ ശ്രീദേവ് ഉണ്ടോ എന്നറിയണ്ടേ? ശ്രീദേവ് അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചാൽ അവളത് അംഗീകരിക്കുമെന്നും സ്വീകരിക്കുമെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ ഇത് എങ്ങനെ നിന്റെ ദക്ഷ എന്ന കൂട്ടുകാരിൽ നിന്നും നമുക്കറിയാൻ പറ്റും? ആലോചിക്കുന്നേ, വിശ്വം പറഞ്ഞു. സോ സിമ്പിൾ, ഇത്ര ആലോചിക്കാനൊന്നുമില്ല. ഞാൻ ദക്ഷയോട് ചോദിക്കാം, അല്ലെങ്കിൽ പറയാം ശ്രീദേവ് സാറിന് നിന്നെ ഇഷ്ടമാണ്, നിനക്ക് ശ്രീദേവ് സാറിന് ഇഷ്ടമാണോ എന്ന് ചോദിക്കാം, അവൾ പറഞ്ഞു. ഏ ഇടി വേണ്ട, ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ നീ ബുദ്ധിമതിയാണെന്ന്, അത് ഞാൻ തിരിച്ചെടുത്തു. അതെന്താ? നീ ഒന്നും ചോദിക്കണ്ട, നീ ഇത്രയും ചെയ്താൽ മതി. ശ്രീദേവിനെക്കുറിച്ച് പറയുമ്പോൾ ദക്ഷയുടെ മുഖത്തുണ്ടാകുന്ന ഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിക്കുക. പിന്നെ അവരെ രണ്ടുപേരെയും പരസ്പരം കണ്ടുമുട്ടാനായിട്ട് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതിൽ നിന്നും ശ്രീദേവ് തന്നെ ഒരു പക്ഷേ ഇപ്പം നീ പറഞ്ഞില്ലേ അത് അവളോട് നേരിട്ട് പറഞ്ഞോളും. പക്ഷേ അങ്ങനെ പറയാനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. മനസ്സിലായോ? വിശ്വം ചോദിച്ചു. ഓ മനസ്സിലായി. നിങ്ങൾ പറയുന്നിടത്ത് ദക്ഷയെ ഞാൻ എത്തിക്കണം, അതല്ലേ ഉദ്ദേശിക്കുന്നത്? അതെ, അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് യാദൃശികമായിട്ടായിരിക്കണം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. ശ്രീദേവിന് ദക്ഷ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇനി ദക്ഷയ്ക്ക് ശ്രീദേവിന് ഇഷ്ടമല്ലെന്ന് പറയോ? വിശ്വം ചോദിച്ചു. പറയാൻ സാധ്യത കൂടുതലാണ്. അതെന്താ നീ നീ രണ്ട് വഞ്ചിയിൽ കാലുകുത്താനോടി പെണ്ണെ? വിശ്വം ചോദിച്ചു. ഞാൻ രണ്ട് വഞ്ചിയിലും കാലുകുത്തിയതല്ല മോനെ. അവൾക്ക് ഒന്നാമത് ഈ പബ്ലിസിറ്റി ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇത്രയും വലിയ ഒരു നടൻ അവളെ ഇഷ്ടപ്പെടുന്നു, അതും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അവളെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇനി ശ്രീദേവ് സാറും അവളും തമ്മിൽ പ്രണയത്തിലാവുകയും പിന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവളുടെ പ്രൈവസിയെയും അത് ബാധിക്കില്ലേ? അപ്പോൾ അവൾ സമ്മതിക്കുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പറയുകയാണ്, ദൈവത്തെ ഓർത്ത് ഇതിൽ അമിത പ്രതീക്ഷ വെക്കണ്ട. ആദ്യം ഞാൻ അവളുടെ മനസ്സൊന്ന് അറിയട്ടെ. പിന്നെ സാറേ, വേറൊരു കാര്യം ചോദിക്കട്ടെ.
ഇനിയെന്താ? ഈ ശ്രീദേവ് സാറിൻ്റെ ലൈഫിൽ ഒരു പെണ്ണും കടന്നു വന്നിട്ടില്ല ഇതുവരെ? അതായത് ഒരുപാട് നായികമാരുടെ ഒപ്പം അഭിനയിച്ച ആളല്ലേ, ആരോടും ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ലേ? എല്ലാ കാര്യം അറിയുന്ന വിശ്വം സാറിന് അതും അറിയായിരിക്കുമല്ലോ, അവൾ ചോദിച്ചു. അറിയാം, അവൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുപോലെ എൻ്റെ എല്ലാ കാര്യങ്ങളും അവനും അറിയാം, വിശ്വം പറഞ്ഞു. എന്നാ പറ, ഈ ശ്രീദേവ് സാറിന് പ്രണയം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പിന്നെ വെറുതെ ഇത്രയും സുന്ദരനായ ശ്രീദേവ് സാറിന് ആരോടും പ്രണയം തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കില്ല, അവൾ പറഞ്ഞു. താൻ വിശ്വസിക്കണ്ട, ഞാൻ പറഞ്ഞ സത്യമാണ്. അവൻ ജീവിച്ച ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാകാം അവന് ഒരു പെണ്ണിനോടും പ്രണയം തോന്നിയതായിട്ട് എനിക്കറിയില്ല. അറിയില്ല എന്നല്ല, ഇല്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. സത്യമായിട്ടും? ഉം. അപ്പോൾ ഒരുപാട് പ്രണയാഭ്യർത്ഥനകളും മറ്റും വന്നിട്ടുണ്ടാവും അല്ലേ? ചോദിച്ചു. അത് ഒരുപാട്, ഇപ്പോഴും ഉണ്ട്. ദേ കുറച്ച് മുമ്പ് കൂടി വന്നിട്ടുണ്ട്, അവൻ പറഞ്ഞു. അതെയോ? അപ്പോ എന്തുകൊണ്ടാ ശ്രീദേവ് സാറിൻ്റെ മനസ്സിലേക്ക് ഞങ്ങളെ ദക്ഷക്കൊച്ച് കടന്നു വന്നത്? അതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ ഹൈദരാബാദ് വന്നില്ലേ, അന്ന് ആദ്യമായിട്ട് അവൻ ദക്ഷയെ കണ്ടു. ആ സമയം മുതൽ അവൻ്റെ മനസ്സിൽ എവിടെയോ അവളൊരു സ്പാർക്കായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും കണ്ട് കണ്ട് അവൻ്റെ മനസ്സിൽ അതൊരു പ്രണയമായി മാറി. അതാണ് അവനിപ്പോൾ പറയുന്നത്. ദക്ഷ അവൻ്റെ മനസ്സിൽ ഒരു പ്രണയമായി മാറിക്കഴിഞ്ഞു. പ്രണയം മാത്രമല്ല, മറ്റെന്തൊക്കെയോ ആണ് ഇപ്പോൾ ശ്രീദേവിന് ദക്ഷ. ശരിക്കും അസ്ഥിക്ക് പിടിച്ചിട്ടുണ്ടോ ശ്രീദേവ് സാറിന് ദക്ഷ? ഉം, പിടിച്ചിട്ടുണ്ട്. എന്നാ പിന്നെ ഇക്കാര്യത്തിൽ എൻ്റെ മുഴുവൻ സപ്പോർട്ടുണ്ട് വിശ്വം സാറിന്. ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. പിന്നെ അവളെ ശ്രീദേവ് സാറിൻ്റെ മുന്നിൽ കൊണ്ടുവരാന കാര്യം ഞാൻ ഏറ്റു. അതിന് ശരണ്യയല്ലേ നമ്മുടെ കൂടെയുള്ളത്. അവളെ വെച്ച് ഞാനൊരു കലക്ക് കലക്കും, ഭാനു പറഞ്ഞു. അല്ല പെണ്ണെ, നിനക്കിതിൽ ഇത്ര ഇൻട്രസ്റ്റ് എന്താ? അതോ ദയച്ചേച്ചി ഞങ്ങളെ കയ്യിലുണ്ട്. ദയച്ചേച്ചിയിലും ഒരു പടി മുകളിൽ, അല്ല കുറച്ചധികം പടി മുകളിലാണ് ശ്രീദേവ് സാറ്. സാറും ഞങ്ങളുടെ ഗ്യാങ്ങിലേക്ക് വന്നാ പിന്നെ ഞങ്ങൾ ആരാ ആരാ? അതേപോലെ തന്നെ വിശ്വം ചോദിച്ചു. രണ്ട് സെലിബ്രിറ്റികളെ കൊണ്ട് നടക്കുകയാണ് ഞങ്ങൾ. ഒന്ന് സിസ്റ്റർ, ഒന്ന് ബ്രദറിൻലോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അവൾ ചോദിച്ചു. അടിപൊളി. അല്ല, നിങ്ങൾക്ക് വല്ല കമ്മീഷനും ഉണ്ടോ? ഈ ഉദ്ഘാടനത്തിനൊക്കെ അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് കഴിയുമ്പോൾ കമ്മീഷൻ കിട്ടില്ലേ? അങ്ങനെ വല്ലതും ഉണ്ടോ? വിശ്വം അത് ചോദിച്ചത് മാത്രമേ കേട്ടുള്ളൂ. പിന്നെ അവിടെ നിന്നും ഫ എന്നൊരു ആട്ടായിരുന്നു. വിശ്വത്തിൻ്റെ ഫോൺ പോലും തെറിച്ചു പോകുന്ന പോലെയുള്ളൊരാട്ടായിരുന്നു. എടോ, താൻ എന്താ വിചാരിച്ചത് ഞങ്ങളെക്കുറിച്ച്? ഞങ്ങൾ കമ്മീഷൻ പറ്റി ജീവിക്കുകയാണെന്നോ? താൻ പോടോ. ഓ, ആ ശ്രീദേവ് സാറിന് ആകെക്കൂടിയുള്ളൊരു കുറവ് താനെന്ന കൂട്ടുകാരൻ മാത്രമാണ്. അല്ലെങ്കിൽ വേറെ ഒരു കുറവും ഞാൻ കാണുന്നില്ല അദ്ദേഹത്തിൽ. വെച്ചിട്ട് പോടോ മരത്തലയാ എന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. ഇപ്പം അതിനെന്താ ഉണ്ടായേ? ഞാനെന്ത് പറഞ്ഞിട്ട് അവളെന്നെ ആട്ടിയേ? കമ്മീഷൻ എന്ന് പറയുന്നത് ഇത്ര മോശം കാര്യമാണോ? ആ, എന്തായാലും പെണ്ണ് കൊള്ളാം. ശ്രീദേവേ, നീ ദക്ഷക്കൊച്ചിനെ നോക്കിയാ ഇവളെ ഞാനും അങ്ങ് നോക്കിയാലോ? ഒരു കാന്താരി മുളകാം. ആ, നോക്കട്ടെ, എൻ്റെ കയ്യിൽ അവളെ കിട്ടും. വിശ്വം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവനൊന്ന് ഞെട്ടി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. Love you all. It's me Karthika.